ഞാൻ നോക്കുന്നത് അച്ഛൻ ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഇപ്പൊ കോണിങ് ബെല്ലടിക്ക്.
അവര് വന്നിരിക്കുന്നു.
ഉം.
ആ നിങ്ങളാണോ?
ഉം.
ആ കേറ്.
വാ. ഇരിക്ക്, അച്ഛൻ ഇരിക്ക്.
ആരെ കാണാനാ വന്നത്?
മോളെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞ് വന്നതാണ്.
നിങ്ങൾ എന്ത് ചെറിയും കൊണ്ടാണ് വന്നത് മോളെ കാണാൻ? ഒരു മര്യാദയില്ലേ?
നിങ്ങള് മോൾക്ക് കൊടുക്കാനുള്ളത് നിങ്ങൾ പറഞ്ഞ ഡേറ്റിന് കൊടുത്താ അതല്ല നിങ്ങൾക്ക് വന്നിട്ട് ഇങ്ങനത്തെ മര്യാദ തന്നത് ഞങ്ങള്. അല്ലെങ്കിൽ ആ വരി ഇരിക്കി ഉള്ളിലേക്ക് ഒക്കെ കയറ്റും. നിങ്ങൾ ചെയ്തത് വല്ലാത്ത മര്യാദ കേടാ. ആ മര്യാദ കേട് കൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ പുറത്തിരുത്തി.
അമ്പത് പവനും ഇരുപത്തഞ്ച് ലക്ഷം തരാന്ന് പറഞ്ഞിട്ട് എന്ത് മര്യാദ നിങ്ങൾ ചെയ്ത്? അതിന് മുന്നേ ഒരു കാറ് തരാൻ പറഞ്ഞു, ഇതൊന്നും നിങ്ങൾ ചെയ്തില്ല. എന്നിട്ട് എന്തിനാ നിങ്ങൾ കയറി വരുന്നേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതിന് നിങ്ങൾക്ക് ആ മര്യാദ അത്രേ ഉള്ളൂ.
പറഞ്ഞ ഡേറ്റിന് പറഞ്ഞ പോലെ ചെയ്യണം. ആ ചെയ്ത് വാക്കിന് വ്യവസ്ഥയില്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ ഞങ്ങൾ ഇരുത്തുള്ളൂ.
ഞങ്ങൾ തരാണ്ടല്ലല്ലോ, ഞങ്ങളുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയത് കൊണ്ടല്ലേ. ഞങ്ങളും ചോദിച്ചാൽ അവിടെ കിട്ടായിട്ടല്ലേ. എത്ര ഉണ്ടായാലേ ഞങ്ങളുടെ കുട്ടിക്കല്ലേ ഞങ്ങൾ ചെയ്യുള്ളൂ.
തരാനുള്ളത് തന്നിട്ട് മോളെ കാണാൻ വന്നാൽ മതി. അതുവരെ മോള് ഇവിടെ വേലക്കാരിയായിട്ടിരിക്കും.
തരാനുള്ളത് എൻ്റെ താത്താക്ക് ഞാൻ എന്നൊക്കെയാണെങ്കിലും തരും. അതിനിപ്പോ ഇത്ര മാത്രം സംസാരിക്കാനൊന്നുമില്ല. ഇനി തരാനുള്ളത് ഞങ്ങൾ തന്നിട്ടേ ഈ പടി ചവിട്ടുള്ളൂ. വാ അമ്മ പോവാ. എന്ത് വീട്ടുകാരാണ് അവര്? ഇത്രയും പൈസക്ക് ആർത്തിയുള്ളത് തന്നെയാണ് താത്താക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്.
അല്ല, ഇത് പറയുമ്പോ എനിക്ക് ആ മോനിക്ക് എന്താ ഒരു ദേഷ്യം വന്ന വരവ്.
അങ്ങനെയുള്ളൊരു വാക്ക് പാലിച്ചിട്ട് വരട്ടെ.
ഉം അതന്നെ. ഇങ്ങനെയുള്ളവരെ വാക്ക് പാലിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.